പോഷകാഹാരത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലെത്തിക്കുന്നതിന് വേണ്ടി സംഘടിപ്പിച്ച പോഷക മാസാചരണ പ്രദർശനം ജനശ്രദ്ധ നേടി. തിരുവനന്തപുരം വനിതാ ശിശുക്ഷേമ വകുപ്പ് നടത്തിയ പോഷൻ മാ 2024-ന്റെ ഭാഗമായാണ് പ്രദർശനം സംഘടിപ്പിച്ചത്.
വനിതാ ശിശുക്ഷേമ വകുപ്പ് ICDS Nedumangad block പഞ്ചായത്തിൽ സംഘടിപ്പിച്ച പോഷൻ മാ 2024-ന്റെ ഭാഗമായി നടന്ന പോഷക മാസാചരണമാണ് വ്യത്യസ്തതയാർന്ന ഭക്ഷണ സാധനങ്ങൾ കൊണ്ട് ജനശ്രദ്ധ പിടിച്ചുപറ്റിയത്. പോഷകാഹാരത്തിന്റെ പ്രാധാന്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിനു വേണ്ടിയാണ് പ്രദർശനം സംഘടിപ്പിച്ചത്. പോഷക ഗുണങ്ങളുള്ള എല്ലാ ഭക്ഷണങ്ങളും ഭക്ഷണക്രമത്തിൽ ഉൾപ്പെടുത്തുന്നതിനായി അംഗനവാടികളിൽ ന്യൂട്രിറ്റീവ് വാല്യൂ ഉള്ള ചെടികളും പച്ചക്കറികളും തൈകളും വെച്ച് പിടിപ്പിച്ച് ഗാർഡൻ ഉണ്ടാക്കി സമൂഹത്തിന്റെ മുന്നിൽ എത്തിക്കുക എന്നതാണ് ഇതിലൂടെ ലക്ഷ്യം വെക്കുന്നത്. നമുക്ക് ചുറ്റും ലഭിക്കുന്ന പോഷക വസ്തുക്കൾ ശേഖരിച്ചാണ് അംഗനവാടികളിൽ കൃഷിത്തോട്ടമൊരുക്കുന്നത്. നെടുമങ്ങാട് പരിധിയിൽ മാത്രമായി 111 അംഗനവാടികളാണുള്ളത്. നെടുമങ്ങാട് മുനിസിപ്പാലിറ്റിയും 2 പഞ്ചായത്തും ഉൾപ്പെടെ 4 സെക്ടറുകളാണ് വിവിധയിനം പോഷകാഹാരങ്ങൾ തയ്യാറാക്കി പ്രദർശന മത്സരം സംഘടിപ്പിച്ചതെന്ന് CDPO R Preethakumari പറഞ്ഞു.
ആദ്യം മത്സരത്തിലേക്ക് കടക്കണ്ടെന്നുള്ള ഒരു ഇതിലായിരുന്നു ഞങ്ങൾ പോയത്. പക്ഷേ വർക്കേഴ്സിൻ്റെയൊക്കെ തന്നെ താല്പര്യപ്രകാരം ഞങ്ങൾക്ക് ഒരു സമ്മാനം തന്നുകൂടെ എന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് നമ്മളിതിപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഇത്രയും വിഭിന്നങ്ങളായിട്ടുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ അംഗൻവാടി പ്രവർത്തകർ തയ്യാറാക്കി ഒരു ഫണ്ട് പോലും കൊടുക്കാതെ തന്നെ അവരെ കയ്യിൽ നിന്നുള്ള പൈസ ചെലവഴിച്ച് ലോ കോസ്റ്റ് ആയിട്ടുള്ളത് തന്നെയാണ്, വളരെ ഇതായിട്ടുള്ളതല്ല, എക്സ്പെൻസീവ് ആയിട്ടുള്ളതല്ല, ലോ കോസ്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ ഉപയോഗിച്ചിട്ടുള്ള ഭക്ഷണ പദാർത്ഥങ്ങൾ 4-5 ഐറ്റംസ് ഓരോ അംഗൻവാടിയിൽ നിന്ന് കൊണ്ടുവന്ന് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതൊരു മത്സരം കൂടി ആയതുകൊണ്ട് അവർ ഓരോ സെക്ടേഴ്സും പരസ്പരം മത്സരിച്ചാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്.
മത്സരത്തിൽ നെടുമങ്ങാട് നഗരസഭയിലെ ഫസ്റ്റ് സെക്ടർ 1ഉം സെക്കൻഡ് സെക്ടർ 2ാം സ്ഥാനവും നേടി. നെടുമങ്ങാട് ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് വി അമ്പിളി ഉദ്ഘാടനം ചെയ്തു. Kerala vision news, Thiruvananthapuram.